നമുക്ക് നമ്മുടെ തേനീച്ചകളെ ഇന്ന് പരിചയപ്പെടാം. ചെറുതേനീച്ച, വൻ തേനീച്ച എന്നുള്ള ഇതിൻ്റെ ഒരു പ്ലേസാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ആദ്യം ഒരു വിഷ്വൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ഫുൾ സെറ്റ് കോളനിയാണ്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു ഫുൾ സെറ്റ് കോളനിയാണ്. നമ്മുടെ ഈ വർഷത്തെ സീസണ് തേനെടുത്തൊരു ബോക്സാണ്. ഇവർ അടുത്ത ഡിവിഷന് റെഡിയായിരിക്കുന്ന ഒരു ബോക്സാണ്. ഇതിലിപ്പോൾ ഫുള്ള് പൂമ്പൊടിയും തേനുമായി അവരടച്ചു വച്ചിരിക്കുന്നത് ഇതാണ്. ഈ വർഷത്തെ സീസൺ ടൈമിൽ അവർ പൂമ്പൊടിയും തേനുമായി അടച്ചു വച്ചിരുന്ന സംഗതിയാണ്. നമ്മൾ ഇതിലല്ല, ഹണി ചേമ്പറിലാണ് തേനെടുക്കുന്നത്. പക്ഷേ ഇത് അടിബ്രൂഡാണ്. ഈ അടിബ്രൂഡിൽ നമുക്കിനി ഡിവിഷൻ ചെയ്യാം. ഡിവിഷൻ ചെയ്യാൻ ഭംഗിയായിരിക്കുന്ന ഒരു ബോക്സാണ്. ഈ അട ഞാൻ താഴെ വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതാ ഇതിൽ വിരിഞ്ഞിറങ്ങാറായ കുഞ്ഞുമക്കളുമായി അടുത്ത് മുട്ടയിട്ടിട്ടുണ്ട്. ബാക്കി കുഞ്ഞുമക്കളൊക്കെ ആയിരിക്കുകയാണ്. ഇതാ അടുത്ത ഈ അട ഞാൻ താഴെ വയ്ക്കാം. അടുത്ത അട കാണിക്കാം. ഫുൾ ക്യാപ്പായിരിക്കുകയാണ്. ഇതിൽ റാണിയിട്ട് വെച്ച മുട്ടകൾ നിറയുണ്ട്, വിരിയാറായ മുട്ടകളുമുണ്ട്. ഇതിങ്ങനെ ക്യാപ്പായിരിക്കുകയാണ്. ഇവർ നാളെ വിരിയാനുള്ള മുട്ടകളാണ് ഈ മഞ്ഞ കളർ കാണുന്നത്. 10 ദിവസത്തിലൊരിക്കലാണ് മുട്ട വിരിഞ്ഞിറങ്ങുന്നത്. നാളെ വിരിയാനുള്ള മുട്ടകളാണ് ഈ മഞ്ഞ കളറിലിരിക്കുന്നത്.